നിങ്ങളുടെ കൂട്ടത്തിൽ പേനുകളുടെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൂട്ടുകാരുണ്ടോ? അവർക്കുള്ളൊരു ഒറ്റമൂലിയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. വേനൽപ്പച്ച എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇല അരച്ച് അതിൻ്റെ നീരെടുത്ത് മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രം മതി, എത്ര പേൻ ശല്യം ആയാലും മാറിക്കോളും. വെറും മൂന്ന് തവണ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് റിസൾട്ട് ലഭിക്കും. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. പണ്ട് കോഴികളെ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാ ആൾക്കാരും ഇതിൻ്റെ നീരെടുത്ത് ആ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം രാവിലെ തന്നെ കോഴികളെ അതിൽ മുക്കി വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ചെറിയ പേനുകളുടെ ശല്യമൊക്കെ ഈ ഒരു നീര് കൊണ്ട് മാറും. രണ്ട് തവണ യൂസ് ചെയ്യുമ്പം തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ പച്ചമരുന്ന് പലർക്കും ഉപയോഗിക്കാൻ മടിയാണ്. കാരണം എന്ന് പറയുന്നത് ഈ ഇലയ്ക്കൊരു പ്രത്യേക ദുർഗന്ധമാണ്. അത് ചിലർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കാത്തത്. പക്ഷേ കുട്ടികൾക്ക് ഉൾപ്പെടെ ഇത് വലിയൊരു ഉപകാരപ്രദമായൊരു ചെടിയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഷാമ്പു അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയ ഐറ്റംസാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് പ്രകൃതിയിൽ നിന്ന് നൽകുന്ന ഈ ഒരു പച്ചമരുന്ന് ഏറ്റവും ഉപകാരപ്രദമായൊരു ഇതാണ്. ഈ പച്ചമരുന്ന് അരച്ചെടുത്ത് ഇതിനോടൊപ്പം അല്പം തുളസിയും ചേർത്താണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ നീരാണ് ഉത്തമം. ചില ആൾക്കാർ ഇതിൻ്റെ ഇല ഉണക്കി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് അത്ര ഉത്തമമല്ല എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഫ്രഷ് ഇല തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ വേനൽക്കാലത്ത്, കഠിനമായ വേനൽക്കാലത്ത് ഈ ഒരു സസ്യം കിട്ടാൻ, ഈ ഒരു ചെടി കിട്ടാൻ വളരെ പ്രയാസമുള്ള സമയം ഇതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ഇല ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേരെ. വീട്ടിൽ വളർത്തു മൃഗങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ചെടി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ പൂന്തോട്ടത്തിൽ തന്നെ നട്ട് വളർത്താൻ പറ്റുന്നൊരു ടൈപ്പാണ്. കാരണം നമുക്കിതിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സസ്യം കൂടിയാണ്. വേനൽപ്പോച്ച എന്നൊക്കെയാണ് പലരും അറിയപ്പെടുന്നത്. അപ്പം എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു ചെടിയാണ്. അതേപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.